വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ബർഗറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ബോൺലെസ് ചിക്കനാണ്. അതായത് എല്ലില്ലാത്ത ചിക്കന് അര കിലോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സ് ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതിന് ശേഷം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബർഗറിൻ്റെ അകത്ത് വെക്കാനുള്ള ചിക്കൻ പാറ്റിയാണ് നമ്മൾ ആദ്യം റെഡിയാക്കുന്നത്. ചിക്കൻ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് ഒരു ഉള്ളിയും അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്തിട്ട് ഇത് അരച്ചെടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ ഒന്നിച്ച് ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മതി. അപ്പോൾ അതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഉരുളകളാക്കിയിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സൈസിൽ ഉണ്ടാക്കാം. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കുക്കായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് കൊടുക്കാം. ഇനി തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിക്കൻ പാറ്റി റെഡിയാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കുറച്ച് സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ഇത് കുക്കായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ സ്ക്വയറായിട്ട് വരുന്ന ചീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫുൾ ടൈം നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായിട്ട് വരണം. ആ സമയം വരെ നമുക്കിതവിടെ മൂടി വെക്കാം. അപ്പോൾ അതവിടെ നിന്ന് മെൽട്ടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും മയോണൈസ് എടുക്കാം. അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ബർഗർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതേപോലത്തെ ബർഗർ ബന്ന് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്.
അപ്പോൾ അതേപോലെ ഒന്നുകിൽ നിങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന് നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്നുകിൽ ക്യാബേജ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പാസ്ലി ലീവ്സ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ. അത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഉള്ളി ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തതും പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് ടൊമാറ്റോയും വെച്ച് കൊടുക്കാം. രണ്ട് പീസ് ടൊമാറ്റോയും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചീസ് വെച്ചിട്ട് മെൽട്ടാക്കിയ ചിക്കൻ പാറ്റി കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.